പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പാർട്ട് ടൈം ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ട് പുറത്ത് പഠിക്കാൻ പോകുന്ന പെൺമക്കൾ പണമുണ്ടാക്കാൻ കണ്ടെത്തുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ഹലോ ഗൈസ്, welcome back. പെൺമക്കളുള്ള മാതാപിതാക്കൾ ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണുക. മക്കളെ പുറത്തേക്ക് പഠിക്കാൻ വിടുന്ന സമയത്ത് മക്കളെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവസാനം ഈ രീതിയിലായിരിക്കും കുട്ടികളായി തീരുക. ഞങ്ങളെ ആരും ശ്രദ്ധിക്കാനില്ലെങ്കിൽ ഞങ്ങൾക്കെന്തും ചെയ്യാം, ആരും ഒന്നും പറയില്ല. പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പാർട്ട് ടൈം ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ട് പുറത്ത് പഠിക്കാൻ പോകുന്ന പെൺമക്കൾ പണമുണ്ടാക്കാൻ കണ്ടെത്തുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ഈ CCTVയിലൂടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒരു പെൺകുട്ടി തൻ്റെ കൂട്ടുകാരനുമൊത്തിട്ട് പട്ടാപ്പകൽ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കലാപരിപാടികളാണ്. ലൈക്ക് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, നമുക്ക് വീഡിയോ കാണാം. നോക്കുക, ഒരു CCTV ഫുട്ടേജാണ്, റോഡരികിലുള്ള CCTV ആണ്. നിങ്ങൾക്ക് അവിടെ ഒരു പയ്യൻ, കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്, കോളേജിൽ ലീവാക്കി എന്നിട്ട് ഈ കലാപരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ പയ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒരാൾ ബൈക്കിൽ വന്നു, ബൈക്ക് അവിടെ വെച്ചു. അയാൾ എന്ത് ചെയ്തു? അയാൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലേക്കാണ് കേട്ടോ അയാൾ പോയത്. ആ ഓഫീസിലാണെന്ന് തോന്നുന്നു അയാൾ വർക്ക് ചെയ്യുന്നത്. എന്തോ പേപ്പറെങ്ങാനും എടുക്കാൻ മറന്നു പോയതാണോന്നറിയില്ല, അല്ലെങ്കിൽ സൈറ്റിൽ നിന്ന് വരുന്നതാണോ എന്നറിയില്ല. ഓഫീസിലേക്ക് പോയി പേപ്പർ എടുത്ത് തിരിച്ച് വന്നു. ബൈക്ക് എടുത്തു പോകാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, പോകാൻ നിൽക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഓടി വന്ന് ആ പയ്യനോട് ഇൻഷുറൻസ് ആണോ ഇനി മറ്റെന്തെങ്കിലും ആഡാണോ എന്നുള്ളത് അറിയില്ല, എന്തായാലും പറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് വലിയ ഒരു സംഖ്യ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയും ആ ആൺകുട്ടിയും രണ്ടു പേരും ഫ്രണ്ട്സാണ്, രണ്ടു പേരും ഒരുമിച്ച് ചെയ്യുന്ന തട്ടിപ്പാണ്, പ്ലാനാണ്. നോക്കുക, ആ പയ്യന് പതുക്കെ പുറകിലൂടെ വന്ന് ആ ബൈക്കിൻ്റെ കീ എടുത്ത് പോയി. നിങ്ങളത് കണ്ടതാണ്, ബൈക്കിൻ്റെ കീ എടുത്ത് പോയി. ആ പെൺകുട്ടി അയാളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ പേപ്പർ, എന്തൊക്കെയോ പേപ്പറുകൾ കാണിച്ചിട്ട് ഇന്ന ഓഫറുണ്ട് അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ പേപ്പർ കാണിച്ചിട്ട് അങ്ങനെ തോന്നുന്നു, നമുക്കത് വ്യക്തമായിട്ട് അറിയില്ല. ശ്രദ്ധ മാറ്റി. അയാൾ നോക്കുന്ന സമയത്ത് വണ്ടിയിൽ കീ ഇല്ല. വീണ്ടും ഓഫീസിലേക്ക് പോയി. നോക്കുക, വീണ്ടും ഓഫീസിലേക്ക് കീ എടുക്കാൻ പോയ സമയത്ത് ആ പയ്യന് ആ പെൺകുട്ടി ആ ബൈക്ക് എടുത്തു പോയി. എത്ര സിമ്പിളായിട്ടാണ് നോക്കുക. ഇനി ആ വണ്ടി എന്ത് ചെയ്യുക? മറിച്ച് വെക്കുക. ഈ വലിയ വലിയ സിറ്റികളിലൊക്കെ അയാൾ തിരിച്ചു വന്നു കേട്ടോ. അയാൾ തിരിച്ചു വന്ന സമയത്ത് ബൈക്കും ഇല്ല, ഓൾറെഡി കീ നഷ്ടപ്പെട്ടു. കീ എടുക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് പോയ സമയത്ത് ഓഫീസിൽ കീ ഇല്ല. തിരിച്ച് വണ്ടിയിലാണെന്ന് സംശയിച്ച് വണ്ടി നോക്കാൻ വന്ന സമയത്ത് വണ്ടിയുമില്ല, പെൺകുട്ടിയുമില്ല, അവിടെ ഇരുന്ന പയ്യനുമില്ല. സംശയം തോന്നി CCTV പരിശോധിച്ചു, പൊക്കി. പക്ഷേ ആ വാഹനം അവിടെ കച്ചവടമാക്കി വിറ്റു. അപ്പോൾ വലിയ സിറ്റികളിലൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. പെൺമക്കൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ പഴയതുപോലെയല്ല, അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു ലൈഫല്ല അവരുടേത്. അവർക്കിപ്പോൾ ലക്ഷറി ലൈഫാണ് വേണ്ടത്. അപ്പോൾ പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സിന് വേണ്ടിയിട്ട് പെൺമക്കളെ പുറത്തൊക്കെ പഠിക്കാൻ വിടുന്ന സമയത്ത്, വലിയ സിറ്റികളിലൊക്കെ പഠിക്കാൻ വിടുന്ന സമയത്തൊക്കെ, അതായത് നമ്മുടെ ശ്രദ്ധ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കാത്ത രീതിയിലുള്ള സ്ഥലത്തൊക്കെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നറിയോ? കൂട്ടുകെട്ടാണ്, ഫ്രണ്ട്സാണ്. അപ്പോൾ പണമുണ്ടാക്കാൻ കണ്ടെത്തുന്ന മാർഗങ്ങൾ അവർ നോക്കും. കാരണം അവർക്ക് ലക്ഷറി ലൈഫ്, അടിപൊളി ഫുഡ്, നല്ല വസ്ത്രം, നല്ല മൊബൈൽ ഫോണ്, കറങ്ങാൻ വേണ്ടിയിട്ട് പൈസ, അതിനൊക്കെ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കും. അത് ആഗ്രഹിക്കാത്ത ആരുമില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പണമുണ്ടാക്കാൻ ഇതൊക്കെയുള്ളൂ മാർഗം. അതേപോലെ തന്നെ പല മാർഗങ്ങളുണ്ട്, ഞാനിത് ഓപ്പണായിട്ട് പറയുന്നില്ല. പെൺകുട്ടികൾ പണം ഉണ്ടാക്കുന്ന പല രീതികളുണ്ട്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക, അവർക്ക് ആവശ്യമുള്ള പണം മാത്രം അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.